ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റോട് കൂടിയ ഉള്ളിവടയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. സാധാരണ കടലമാവിൽ ഉണ്ടാക്കുന്ന ഉള്ളിവടയല്ല, മറിച്ച് ഗോതമ്പ് മാവിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ ഉള്ളിവടയുടെ റെസിപ്പി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രധാന ചേരുവകൾ ഒന്ന് നോക്കാം. 6 മീഡിയം സൈസ് സവാള, അതുപോലെ 5 ഇഞ്ച് നീളം വരുന്ന ഇഞ്ചി, 4 പച്ചമുളക്, ഒടുവിലായിട്ട് ഒരു 5 തണ്ട് കറിവേപ്പില കൂടി എടുത്തു വയ്ക്കാം. ആദ്യം നമുക്ക് ഈ എടുത്തു വെച്ച ചേരുവകളെല്ലാം അരിഞ്ഞൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള വളരെ നൈസായിട്ട് സ്ലൈസ് ചെയ്ത് വേണം ഇട്ട് കൊടുക്കാൻ. അതുപോലെ ഇഞ്ചി അരിഞ്ഞെടുത്തപ്പോഴേക്കും 2 ടീസ്പൂൺ അളവിൽ കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ച പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് നമ്മളിവിടെ 4 എണ്ണം മാത്രം ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കുറഞ്ഞ പച്ചമുളകാണ് എടുക്കുന്നതെങ്കിൽ 4 എണ്ണത്തിന് പകരമായി 6 എണ്ണം വരെ ചേർത്ത് കൊടുക്കുക. ഒടുവിലായിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഒപ്പം 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് എല്ലാം തന്നെ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം ഒരു അടപ്പ് കൊണ്ട് അടച്ച് 30 മിനിറ്റ് ഇവ റെസ്റ്റിന് വയ്ക്കാം. ഈ സമയം കൊണ്ട് തന്നെ സവാള നന്നായിട്ട് കുഴഞ്ഞു കിട്ടിയിട്ടുണ്ടാവും. ശേഷം ഇതിലേക്ക് മറ്റ് ചേരുവകൾ ചേർത്ത് കൊടുക്കുക. 5 ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ്, 1.5 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി എന്നിവ ചേർത്ത് ഒരിക്കൽ കൂടി നല്ലതുപോലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിന് പകരമായി അതേ അളവിൽ ഗോതമ്പ് മാവ് തന്നെ ചേർത്ത് കൊടുത്താലും മതി. അതുപോലെ ഈ ചേർത്ത് കൊടുത്ത മാവും മറ്റും കുഴഞ്ഞു കിട്ടാൻ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം സവാളയിൽ തന്നെ വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ട് അത് മാത്രം മതിയാവും നമ്മുടെ ഈ ullivada തയ്യാറാക്കുന്നതിനാവശ്യമായ മാവ് കറക്റ്റ് പരുവത്തിന് കുഴഞ്ഞു കിട്ടാൻ. അപ്പോൾ ഇവിടെ നമ്മുടെ ullivada തയ്യാറാക്കുന്നതിനാവശ്യമായ മാവ് കറക്റ്റ് പരുവത്തിന് കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇവ കുറേശ്ശെ കയ്യിലെടുത്ത് ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പാക്കി മാറ്റിയതിന് ശേഷം നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യ റൗണ്ടിൽ 5 ഉള്ളിവടയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. 5 ഉള്ളിവടയും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് 30 സെക്കൻഡുകൾക്ക് ശേഷം തിരിച്ചിട്ട് മറുവശം മൂപ്പിക്കുക. അതുപോലെ ullivada ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ullivada എല്ലാം തയ്യാറാക്കി എടുക്കുന്നത് വരേക്കും ആദ്യാവസാനം വരെ തീ ലോ ഫ്ലെയിമിലായിരിക്കണം. അല്ലെങ്കിൽ ഉള്ളിവടയുടെ പുറം ഭാഗം പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോകും. അതേപോലെ തന്നെ ഉള്ളിവടയുടെ ഉൾവശം വേവാനുള്ള ചാൻസും കുറവായിരിക്കും. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഉള്ളിവടയുടെ എല്ലാ വശവും ഒരുപോലെ മൂത്ത് ചുവന്ന് വരുന്നത് വരെ ഓരോ 30 സെക്കൻഡ് ഇടവിട്ടും തിരിച്ചും മറിച്ചും ഇട്ട് വേണം മൂപ്പിക്കാൻ. അങ്ങനെ ഇവിടെ ഉള്ളിവടയുടെ എല്ലാ വശവും ഒരുപോലെ മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഗോതമ്പ് ullivada ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കടലമാവിൽ ഉണ്ടാക്കിയെടുക്കുന്ന ullivada പോലെ തന്നെയാണ്. വലിയ രുചി വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.